737.
737 പി കെ ശ്രീമതി.
സുധി ചെയ്യ്, വോട്ട് ചെയ്യ്. സമയം കളയാതെ.
ആയില്ലേ?
7 സെക്കൻഡ്.
ആയില്ലേ? രണ്ട് മാറിയില്ല.
ഓക്കെ.
കേരളത്തിലാകെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലുമുള്ള ബഹുമാന്യരും പ്രിയങ്കരരുമായ വോട്ടർമാർ ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യയുടെ സംരക്ഷണത്തിനു വേണ്ടി, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം എന്ന് നമ്മളെല്ലാം കരുതുന്ന മതനിരപേക്ഷതയും മതസൗഹാർദ്ദവും ഭരണഘടനയും ജനാധിപത്യ മൂല്യവും കാത്തു സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായി എന്നും എക്കാലവും അന്നും ഇന്നും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം തീർച്ചയായിട്ടും കേരളത്തിലാണ് അത് ഏറ്റവും വലിയ പ്രസക്തി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും കരുത്തരായ സാരഥികളെയാണ് രംഗത്തിറക്കിയത്. 2 മാസം പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ മുഴുകിയത് എന്തുകൊണ്ട് ഇടതുപക്ഷം എന്നതിനെ സംബന്ധിച്ച കൃത്യമായ വിശദീകരണത്തെ ഉപരിയായിരുന്നു. നമ്മുടെ നാടിൻ്റെ വികസനത്തിനും നമ്മുടെ നാടിൻ്റെ സംരക്ഷണത്തിനും ഒരുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം അനിവാര്യമാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. നമ്മുടെ കാസർഗോഡ് മണ്ഡലം കഴിഞ്ഞ തവണ ചില പ്രത്യേക കാരണങ്ങളാൽ LDFന് നഷ്ടപ്പെട്ടു പോയ ഒരു മണ്ഡലമാണ്. പക്ഷേ ഇത്തവണ കാസർഗോഡ് മണ്ഡലത്തിലെ ജനങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഒരു കൈത്തെറ്റ് പറ്റിപ്പോയി. പ്രവർത്തിക്കാത്ത, വികസനത്തിന് വലിയ താല്പര്യം കാണിക്കാത്ത UDFന്റെ സ്ഥാനാർത്ഥി ഒരുപക്ഷെ പല കാര്യത്തിനും വീടുകളിലൊക്കെ പോകുന്നുണ്ടാകാം. പക്ഷെ അതല്ല, ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം പൂർണ്ണമായി നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ള UDF സ്ഥാനാർത്ഥിക്കെതിരെ ജനവികാരം കാസർഗോഡ് മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് UDFന്റെ സ്വാധീനമുള്ള മേഖലകളിൽ വടക്കോട്ട് പ്രത്യേകിച്ചും ഉണ്ടെന്നുള്ളത് ഈ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥി വളരെ കരുത്തനാണ്. കാസർഗോഡ് മണ്ഡലത്തിൽ ഏറ്റവും അധികം ജനങ്ങളാൽ അറിയുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇത്തവണ കാസർഗോഡ് മണ്ഡലത്തിൽ സഖാവ് MV Balakrishnan master വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വരും എന്നതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ കല്യാശ്ശേരി മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്. കല്യാശ്ശേരി മണ്ഡലത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും പോയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഒരേ ഒരു വികാരമാണ്, LDF ജയിക്കണം, സഖാവ് MV Balakrishnan master ജയിക്കണം എന്നുള്ള വികാരമാണ്. തീർച്ചയായിട്ടും മാഷ് ജയിക്കും, പാർലമെന്റിൽ പോകും. കാസർഗോഡിൻ്റെ പ്രതിനിധിയായിട്ട്, പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയിൽ ജനപ്രതിനിധിയായിട്ട് പാർലമെന്റിൽ അദ്ദേഹം ഉണ്ടാവും. എനിക്കതിന് വളരെ ഏറെ ശുഭപ്രതീക്ഷയും വിശ്വാസവുമുണ്ട്. എല്ലാവരുടെയും പിന്തുണ ഈ സന്ദർഭത്തിലും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കേരളത്തിൽ മൊത്തത്തിൽ എന്തായിരിക്കും ട്രെൻഡ്?
കേരളത്തിൽ മൊത്തത്തിൽ ഞാൻ പ്രവർത്തിച്ചത് പ്രധാനമായും കണ്ണൂർ കേന്ദ്രീകരിച്ചാണ്. എന്നാൽ കാസർഗോഡ് ജില്ലയിലും പല ഭാഗങ്ങളിലുമായിട്ട് ഞാൻ പോയിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വടകരയിലും ഞാൻ പോയിട്ടുണ്ട്, വയനാടും പോയിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ വലിയൊരു ട്രെൻഡാണ്. പക്ഷേ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഈ ട്രെൻഡ് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഒട്ടനവധി നുണപ്രചാര വേലകൾ LDFന്റെ നേതാക്കന്മാർക്കും എതിരെ മുൻപും LDF നേതാക്കന്മാർക്കെതിരെ മുൻപും ഇപ്പോഴും ഈ അവസാന നിമിഷത്തിൽ പോലും ഇടതുപക്ഷത്തെ തകർക്കുക, ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥികൾക്ക് പ്രതികൂലമായി ജനവികാരം ഉയർത്താനുള്ള വളരെ നീചമായ ചില ആക്രമണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ജനം തിരിച്ചറിയും. കാരണം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ രൂപത്തിൽ വരുന്നത് എന്ന് ജനം തിരിച്ചറിയും. ഇടതുപക്ഷത്തിന്റെ നേതാക്കളെ, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. പ്രത്യയശാസ്ത്രത്തിൻ്റെയും അതോടൊപ്പം നീതിയുടെയും ഭാഗത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക, അത് എത്ര കഠിനാധ്വാനം ചെയ്യണമെങ്കിലും LDFന്റെ നേതാക്കളും പ്രവർത്തകരും ജനപ്രതിനിധികളും എന്നും 24x7 എന്ന് പറഞ്ഞ മാതിരി രാവും പകലുമില്ലാതെ പ്രവൃത്തിയെടുക്കുന്നവരാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്ക്, വോട്ടർമാർക്കറിയാം. എന്തെല്ലാം തെറ്റിദ്ധാരണകൾ പുകമറ സൃഷ്ടിക്കാൻ, തെറ്റിദ്ധാരണകൾ പരത്തി പുകമറ സൃഷ്ടിച്ചാലും അതൊന്നും ഏശാൻ പോകുന്നില്ല. കേരളത്തിൽ നല്ലൊരു വിജയം, മഹാഭൂരിപക്ഷം വരുന്ന സീറ്റിലും ഇടതുപക്ഷത്തിന്റെ വിജയം ഉണ്ടാവും, സുനിശ്ചിതമാണ്.
കേരളത്തിന്റെ നേതാവ് BJPയിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലൊരു അഭ്യൂഹം ഇങ്ങനെ പരക്കുന്നുണ്ടല്ലോ.
അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മറുപടി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങേയറ്റം അസംബന്ധമായിട്ടുള്ള, ഇത്രയും നീചവും വളരെ മോശ വ്യക്തികൾക്കെതിരെ ഈ രൂപത്തിൽ ഒരു ഇലക്ഷൻ്റെ തലേ ദിവസം ഒരു തരത്തിലുള്ള തെളിവും പത്രപ്രവർത്തകർ ആവശ്യപ്പെട്ടപ്പോൾ അതിനെന്തെങ്കിലും കാണിക്കാനില്ലാതെ വെറുതെ വായുകൊണ്ട് എന്തെല്ലാം ആളുകൾ ഈ വിരോധം, രാഷ്ട്രീയ വിരോധം വെച്ച് ചിലർക്കെന്തും പറയാനുള്ള നാക്കിന് നീളമുണ്ട്. അതുപോലെ ഒന്ന് മാത്രമേ അതിനെ കണ്ടാൽ മതി. ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാകുന്ന ഒരു വ്യക്തിയല്ല അത് എന്ന് എല്ലാവർക്കും അറിയാം. എത്രയോ കടുത്ത ആക്രമണങ്ങൾ നേരിട്ട RSSനെതിരെ അതിശക്തമായിട്ട് എന്നും എക്കാലവും ഒരര നൂറ്റാണ്ട് കാലമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കടന്നാക്രമിക്കാൻ ശ്രമം നടത്തിയാൽ അത് കേരളത്തിൽ ഏശില്ല.
ഓക്കെ.
കണ്ണൂർ എൻ്റെ മോള് അവിടെ കണ്ണൂർ അല്ല, അതല്ല, ധന്യക്ക് വോട്ട് ചെയ്യണ്ടേ? ആ ഷൈജുവും കൂടി.
അതെ.
ടീച്ചർ.